അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് മികവിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ ഏഴ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യക്ക് ടി ട്വന്റി പരമ്പരയിൽ ഉജ്ജ്വല തുടക്കം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നേടിയ നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. ഇംഗ്ലണ്ടിന്റെ ലോകോത്തര ബൗളിംഗ് നിരയെ തകർത്ത് തരിപ്പണമാക്കി എഴുപത്തൊമ്പത് റൺസ് നേടിയ യുവതാരം അഭിഷേക് ശർമ്മ മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കിയപ്പോൾ നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ഇംഗ്ലീഷ് ബാറ്റർമാരെ വരുതിക്ക് നിർത്തിയ വരുൺ ചക്രവർത്തിയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ ഫിലിപ്പ് സാൾട്ടിനെ സഞ്ജു സാംസന്റെ കയ്യിലെത്തിച്ച് മികച്ച തുടക്കമാണ് അർഷ്ദീപ് ഇന്ത്യക്ക് നൽകിയത്. മൂന്നാം ഓവറിൽ ഡക്കറ്റിനെയും പുറത്താക്കി അർഷ്ദീപ് ഇംഗ്ലണ്ടിന്റെ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. എന്നാൽ ഹാർദിക് പാണ്ഡ്യക്കെതിരെ നാല് ബൗണ്ടറി അടിച്ച് ബട്ട്ലർ തിരിച്ചടി ആരംഭിച്ചു. എട്ടാം ഓവറിൽ ഹാരി ബ്രൂക്കിനെ പതിനേഴ് റൺസിനും ലിവിങ്സ്റ്റണെ പൂജ്യത്തിനും പറഞ്ഞയച്ച് വരുൺ ചക്രവർത്തി ഇംഗ്ലണ്ടിന്റെ നടുവൊടിച്ചു. മുപ്പത്തിനാല് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടി ഒറ്റയാൾ പോരാട്ടം നടത്തിയ ബട്ട്ലറിനും ടീമിനെ അധികം മുമ്പോട്ട് നയിക്കാൻ കഴിഞ്ഞില്ല. അക്ഷർ പട്ടേൽ ഇംഗ്ലണ്ടിന്റെ മധ്യനിരയെ തകർത്തപ്പോൾ ബട്ട്ലറിനെ പുറത്താക്കി വരുൺ മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. നാൽപ്പത്തിനാല് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും സഹിതം അറുപത്തെട്ട് റൺസായിരുന്നു ബട്ട്ലർ നേടിയത്. പതിനൊന്ന് റൺസ് വഴങ്ങിയതോടെ അവസാന ഓവറിൽ ഹാർദിക് ഇംഗ്ലണ്ടിന്റെ സ്കോർ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ അവസാനിപ്പിച്ചു. ആർച്ചറിന്റെ ആദ്യ ഓവറിൽ ഒരു റൺ മാത്രം നേടി മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സഞ്ജു സാംസൺ ഗസ് ആറ്റിൻസന്റെ രണ്ടാം ഓവറിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. എന്നാൽ അഞ്ചാം ഓവറിൽ സ്കോർ നാൽപ്പത്തൊന്നിൽ വെച്ച് ആർച്ചറിന് മുമ്പിൽ സഞ്ജു വീണു. ഇരുപത് പന്തിൽ നാല് ഫോറും ഒരു സിക്സും സഹിതം ഇരുപത്തിയാറ് റൺസായിരുന്നു നേടിയത്. രണ്ട് പന്തുകൾക്ക് ശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ പൂജ്യത്തിന് പുറത്തായത് ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക സൃഷ്ടിച്ചെങ്കിലും തകർത്തടിച്ച അഭിഷേക് ശർമ്മ ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. ജെയ്മി ഓവർട്ടണെ സിക്സർ പറത്തി വെറും ഇരുപത് പന്തിൽ നിന്ന് അഭിഷേക് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. പത്താം ഓവറിൽ നൂറ് കടന്ന ഇന്ത്യക്കായി അഭിഷേക് മത്സരം അതിവേഗം ഫിനിഷ് ചെയ്യാനുള്ള ശ്രമത്തിനൊടുവിൽ ബ്രൂക്കിന് പിടികൊടുത്ത് മടങ്ങി. മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും എട്ട് സിക്സും സഹിതം എഴുപത്തൊമ്പത് റൺസ് നേടിയിരുന്നു. ഒടുവിൽ പതിമൂന്നാം ഓവർ അഞ്ചാം പന്തിൽ മാർക്ക് വുഡിനെ ബൗണ്ടറി അടിച്ച് തിലക് വർമ്മ ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചു. അഞ്ച് മത്സര പരമ്പരയിലെ രണ്ടാം മത്സരം ജനുവരി ഇരുപത്തഞ്ച് ശനിയാഴ്ച ചെന്നൈയിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.